ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. സംസ്ഥാനമെങ്ങും നടക്കുന്ന ശോഭായാത്രകളിൽ പുല്ലാങ്കുഴൽ നാദവും മയിൽപ്പീലിയുടെ മനോഹാരിതയും കുസൃതികളുമായി ഉണ്ണിക്കണ്ണന്മാരും കുഞ്ഞു രാധമാരും നിറയും. അഷ്ടമിരോഹിണി ദിനമായ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ 40,000 പേർക്കുള്ള സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്.
സ്നേഹത്തിന്റെയും ധർമ്മത്തിന്റെയും സന്ദേശമുയർത്തി ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. സംസ്ഥാനമെങ്ങും നടക്കുന്ന ശോഭയാത്രകളിൽ പീലിത്തിരുമുടിയും ഓടക്കുഴലുമായി പുഞ്ചിരി തൂകുന്ന ഉണ്ണിക്കണ്ണന്മാരുമെത്തും. സ്നേഹത്തിന്റെയും ധർമ്മത്തിന്റെയും സന്ദേശമുണർത്തുന്നതാണ് ഓരോ ശ്രീകൃഷ്ണ ജയന്തിയും. ഉണ്ണിക്കണ്ണന്റെ ഓർമ്മകളാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഭക്തമനസ്സുകളിൽ നിറയുക. കേരളത്തിൽ ശ്രീകൃഷ്ണ ജയന്തി എന്നാണ് പേരെങ്കിൽ മറ്റിടങ്ങളിൽ ജന്മാഷ്ടമി, ഗോകുലാഷ്ടമി, കൃഷ്ണാഷ്ടമി എന്നെല്ലാം അറിയപ്പെടുന്നു. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും വഴിപാടുകളും നടക്കും. അഷ്ടമി രോഹിണി ദിനമായ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ 40,000 ആളുകൾക്കുള്ള സദ്യയാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വിപുലമായ പിറന്നാൾ സദ്യയും മിക്ക ക്ഷേത്രങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. പുല്ലാങ്കുഴൽ നാദവും മയിൽപ്പീലിയുടെ മനോഹാരിതയുമൊക്കെയായി ശോഭയാത്രകളിൽ കുസൃതികളുമായി ഉണ്ണിക്കണ്ണന്മാരും കുഞ്ഞുരാധമാരും നിറയുന്ന ദിവസം കൂടിയാണിന്ന്. Newsdesk kannurvision.